വണ്ടിപ്പെരിയാർ കേസ് അട്ടിമറിക്കാനാണ് തനിക്കെതിരെ കേസെടുത്തതെന്ന് വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവ്. കേസിൽ കോടതി വെറുതെ വിട്ട അർജുന്റെ ബന്ധു പാൽരാജിനെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിലാണ് പിതാവിനെതിരെ പോലീസ് കേസെടുത്തത്.
ഈ മാസം ആറിനാണ് വണ്ടിപ്പെരിയാറിലെ ആറ് വയസ്സുകാരിയുടെ പിതാവിനെ കോടതി കുറ്റവിമുക്തനാക്കിയ അർജുന്റെ ബന്ധുവായ പാൽരാജ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഇയാളുടെ പേരിൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. പിന്നാലെ പ്രതിയായ പാൽരാജും പോലീസിൽ പരാതി നൽകി. വണ്ടിപ്പെരിയാർ പോലീസ് പരാതി കോടതിക്ക് കൈമാറി. പീരുമേട് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പെൺകുട്ടിയുടെ പിതാവിനെതിരെ കേസെടുത്തത്. എന്നാൽ മകൾക്ക് വേണ്ടിയുള്ള നിയമപോരാട്ടം അട്ടിമറിക്കാനാണ് ശ്രമമെന്ന് പിതാവ് പ്രതികരിച്ചു.
അപ്പീലിനൊക്കെ ഈ ഇറങ്ങി തിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ആക്രമിച്ച് നമ്മൾ കിടപ്പിലായി കഴിഞ്ഞാൽ അവർക്ക് നേട്ടം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അവർ ഈ കോടതി പോലെ തന്നെ നമുക്ക് അവിടെയും വിജയം ഉണ്ടാകത്തില്ല, അവർക്ക് അനുകൂലമായിട്ട് ഇത് വെറുതെ വിടും, അവനെ വീണ്ടും വെറുതെ വിടും എന്നുള്ളൊരു ധാരണയിലാണ് അവർ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളവർ ചെയ്യുന്നത്.
ആക്രമണ സാധ്യതയുള്ളതിനാൽ പോലീസ് സംരക്ഷണം ശക്തമാക്കണമെന്നാണ് ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന്റെ ആവശ്യം. പ്രതി അർജുനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധിക്കെതിരെ ആറ് വയസ്സുകാരിയുടെ കുടുംബം നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസ് തിങ്കളാഴ്ച പരിഗണിക്കും. ഇതിനിടയിലാണ് പിതാവിനെതിരെ പോലീസ് കേസെടുത്തത്. Twenty four Idukki.